അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റിലച്ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉയരെ.
ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാണ് യഥാർത്ഥ സ്വപ്നം എന്ന് നമ്മുടെയെല്ലാം പ്രിയങ്കരനായ സർ APJ Abdul കലാമിന്റെ വാക്കുകൾ ഓർമ്മയില്ലേ? ആ വാക്കുകൾ ജീവിതത്തിലെ ഊർജ്ജമാക്കി അത് സഫലമാക്കാൻ അക്ഷീണം പ്രയത്നിക്കുന്ന നിരവധി പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. തങ്ങൾക്കും അവരുടെ കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി കാണുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്ന 1000 ആളുകളിലെ വ്യത്യസ്തനായ ഒരു കൊച്ചുമിടുക്കനെ പരിചയപ്പെടാം. ഇത് നവനീത് എന്ന 10 വയസ്സുകാരൻ. ഡ്രംസ് വായനയിൽ അസാധ്യമിടുക്ക് കാണിക്കുന്ന നവനീത് പക്ഷേ ഡ്രംസ് വീട്ടിൽ പരിശീലിക്കുന്നത് വീട്ടിലെ പൊട്ടിയ പാത്രങ്ങളും കന്നാസും വഴിവക്കിൽ നിന്നും വാങ്ങിയ ടാമ്പറിനും ചേർത്ത് കൂരയുടെ ഒരു മൂലയ്ക്ക് ഡ്രംസിന്റെ രൂപം നിർമ്മിച്ചാണ്. നവനീതിന്റെ അച്ഛനായ നരിക്കൽ അനീഷ് ഭവനിൽ വി അനീഷാണ് മകന് ഇത് നിർമ്മിച്ച് നൽകിയത്. ഇപ്പോൾ പെങ്ങളുടെ വീട്ടിലാണ് അനീഷും മകനും താമസിക്കുന്നത്. മകന് പരിശീലനത്തിനായി ഡ്രംസ് വാങ്ങാനുള്ള പണം സ്വരുക്കൂട്ടാൻ അനീഷിന് എത്ര ശ്രമിച്ചിട്ടും കഴിയാതെ വന്നപ്പോഴാണ് അനീഷ് ഇത് നിർമ്മിച്ച് നൽകിയത്. നരിക്കൽ ബദനി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ നവനീതിന്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയാണ് അനീഷിന്റെ ജീവിതം. രണ്ടാം ക്ലാസ് മുതലാണ് നവനീതിന്റെ ഡ്രംസിനോടുള്ള അഭിനിവേശം അനീഷ് തിരിച്ചറിഞ്ഞത്. ഏതു പാട്ട് കേട്ടാലും കൊട്ടിപ്പടിക്കുന്ന നവനീതിന്റെ പ്രവൃത്തികൾ ആദ്യം കൗതുകമായിരുന്നു. പിന്നീട് അവന്റെ പാഷനാണെന്ന് അനീഷ് തിരിച്ചറിഞ്ഞു.
ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട തനിക്ക് കഴിയാത്തത് മകന് കിട്ടണം എന്ന ആഗ്രഹത്താൽ പെയിന്റിംഗ് തൊഴിലിൽ നിന്ന് ലഭിക്കുന്ന പരിമിതമായ വരുമാനത്തിൽ അനീഷ് നവനീതിനെ ഡ്രംസ് പഠിപ്പിക്കാൻ ചേർത്തു. Punalur Sree Thyagaraja school of music and ഡാൻസിലെ അധ്യാപകനായ ലിജോയുടെ ശിക്ഷണത്തിലാണ് നവനീത് ഇപ്പോൾ ഡ്രംസ് പരിശീലിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഡയറക്ടറായ ജയരാജും എല്ലാവിധ പിന്തുണയും നൽകുന്നുണ്ട്. അതിനാൽ തന്നെ നവനീതിന്റെ പരിശീലനവും ആഗ്രഹവും മുന്നേറുകയാണ്. സ്വന്തമായി ഒരു ഡ്രംസ് വേണം, അതാണ് നവനീതിന്റെ ഇപ്പോഴത്തെ വലിയ സ്വപ്നം. സ്വപ്നങ്ങൾ പങ്കുവയ്ക്കാൻ അവന് ആകെയുള്ളത് അച്ഛൻ മാത്രം. അച്ഛന്റെ തുച്ഛമായ വരുമാനത്തിൽ അത് സാധിക്കുമോ എന്ന സംശയം അവനുണ്ടെങ്കിലും അവനു വേണ്ടി ഒരു അത്ഭുതം നടക്കുമെന്ന് അവൻ കരുതുന്നു.
ഞാൻ നരിക്കലി സ്കൂളിലാണ് പഠിക്കുന്നത്. എനിക്കിങ്ങനെ ഞാൻ രണ്ടാം ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഈ ഡ്രമ്മിന് ഇൻട്രസ്റ്റ് തോന്നിയത്. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സാറെല്ലാം ഞങ്ങളെ നല്ല സപ്പോർട്ടായിരുന്നു. ഞാൻ ത്യാഗരാജയിലാണ് പഠിക്കാൻ പോകുന്നത്. ഞങ്ങൾക്കിങ്ങനെ എനിക്ക് ഇതിനകത്ത് കൊട്ടി പഠിക്കാനേ ഇപ്പോൾ ഇത് ഇടമുള്ളൂ. ഞങ്ങൾക്ക് പൈസയൊന്നുമില്ല ഡ്രം മേടിക്കാൻ, അതുകൊണ്ടാണ് ഇതിനകത്ത് കൊട്ടി പഠിക്കുന്നത്.
ഇതെന്തൊക്കെ വെച്ചാ ഉണ്ടാക്കിയത്?
ഇതെല്ലാം അച്ഛൻ പെയിന്റിങ്ങിന്റെ പണിക്ക് പോകുന്നുണ്ട്, അതിന്റെ അടപ്പൊക്കെ വെച്ചാ ഉണ്ടാക്കിയേ.
എന്തൊക്കെയുണ്ട് ഇതിനകത്ത്?
ഇതിനകത്ത് പെയിന്റിങ്ങിന്റെ 3 അടപ്പുണ്ട്, പിന്നെ പ്ലേറ്റ് ഉണ്ട്, പിന്നെ ഒരു കമ്പി വെച്ചിട്ടാണ് ഈ പ്ലേറ്റ് താങ്ങിയെടുത്തേക്കുന്നത്. പിന്നെ ഒരു വിറകും വെച്ചിട്ട് ഈ ചില്ലും അവിടെ ഇവിടെ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാറിനകത്ത് ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തികമേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ ലിജോ സാറാ എനിക്ക് ഇത്രയും സപ്പോർട്ടിങ് തന്നെ. അച്ഛനും എന്നെ സപ്പോർട്ട് ചെയ്തായിരുന്നു. ജയരാജ് സാറ് എന്നെ സപ്പോർട്ട് ചെയ്തായിരുന്നു.
എൻ്റെ പേര് അനീഷ് പി എന്നാണ്. ഞാനിതുപോലെ പെയിൻറ്റിങ്ങിൻ്റെ പണിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തേക്ക് ആണെങ്കിൽ ഇതുപോലെ ഇവന് ഡ്രോയിങ്ങിനും ഡാൻസിനും വേണ്ടി കൊണ്ടാക്കിയത്. അന്നേരത്തേക്ക് പിന്നെ ഇതുപോലെ ഡ്രംസിനോട് ആഗ്രഹം തോന്നി. അങ്ങനെ ഞാനാണെങ്കിൽ നമ്മുടെ പുനലൂർ ചലച്ചിത്ര സംഗീത സംവിധായകൻ ടി ജയരാജ് നടത്തപ്പെടുന്ന ത്യാഗരാജ സ്കൂൾ ഓഫ് മ്യൂസിക്കിൽ കൊണ്ടു ചേർത്ത്. അങ്ങനെ അവിടെ നിന്ന് ലിജോ സാറിൻ്റെ നല്ല രീതിയിലുള്ള ആത്മാർത്ഥതയും അതുപോലെ ടി എസ് ജയരാജ് സാറിൻ്റെ ആത്മാർത്ഥതയും കൊണ്ടും പിന്നെ സ്കൂളിലെ മറ്റുള്ള അധ്യാപകരുടെയും അതുതന്നെ അവൻ്റെ കൂട്ടുകാരുടെയും ത്യാഗരാജ സ്കൂളിലെ കൂട്ടുകാരെ എല്ലാവരുടെയും നല്ല സപ്പോർട്ടാണ് എൻ്റെ മോന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ അവൻ്റെ അരങ്ങേറ്റം ആണെങ്കിൽ അടുത്ത മാസത്തേക്ക് പറഞ്ഞേക്കുവാണ്. അങ്ങനെ പെട്ടെന്ന് വാങ്ങിക്കാൻ ഒരു സാമ്പത്തികം എനിക്കില്ലാത്തതുകൊണ്ട് അവനെ ഇത്രയും വെച്ചാൽ ഇതേ രീതിയിൽ അവനെ പഠിപ്പിച്ച് റെഡിയാക്കുവാൻ വേണ്ടി ഞാൻ പെയിൻറ്റിൻ്റെ അടപ്പുകളും അതേപോലെ തന്നെ അവൻ കുഞ്ഞുനാളിൽ കളിച്ചുകൊണ്ടിരുന്ന കാറും എല്ലാം വെച്ചിട്ട് ഇതുണ്ടാക്കി കൊടുത്തതാണ്. ഇത് റൂമിൽ വെച്ചിരുന്നതാണ്. ഇപ്പം ഇങ്ങനെ വെളിയിലോട്ട് നമ്മളെടുത്തെല്ലാം വീണ്ടും സെറ്റ് ചെയ്ത് എല്ലാം മാക്സിമം അവനെ എല്ലാവിധ സപ്പോർട്ടും ഇവിടെ നിന്ന് വീട്ടിൽ നിന്നായാലും അച്ഛൻ്റെ അടുത്ത് നിന്നായാലും അമ്മയുടെ അടുത്ത് നിന്നായാലും എല്ലാ രീതിയിലും അവനെ എങ്ങനെയെങ്കിലും നല്ല ഒരു രീതിയിൽ എത്തിക്കണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് അവനെ സപ്പോർട്ട് ചെയ്യണം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ കിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉയര്.
നവനീതിന്റെ പരിശ്രമം തുടർന്ന് അവന് ഭാവിയുടെ വാഗ്ദാനമാകാൻ കഴിയട്ടെ എന്ന ആശംസകളോടെ ഫോക്സ് ടിവി ന്യൂസ്, പുനലൂർ.